പീരുമേട് തോട്ടാപുരയിൽ മീൻമുട്ടി വനത്തിൽ ആദിവാസി യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് ബിനുവിനെ മനപ്പൂർവ്വം പ്രതി ചേർക്കാൻ ഗൂഢാലോചന നടത്തുന്നു എന്നാരോപിച്ച് ബിനു രംഗത്ത്. താൻ പോലീസ് കസ്റ്റഡിയിലാണ് എന്ന തരത്തിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തനിക്കെതിരെ വ്യാജവാർത്ത മാധ്യമങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിക്കുകയാണ് എന്ന് ബിനു ആരോപിച്ചു.
അടുത്ത വ്യാജ വാർത്തയും കൂടെ ഇടാൻ വേണ്ടിയാണ് ഇത് ഈ ഇങ്ങനെ ഒരു സംഭവം ഇപ്പം ഈ പിന്നെ ന്യൂസ് ഏ അല്ല, അടുത്ത വ്യാജ വാർത്തയും കൂടെ ഉണ്ടാക്കാനാണെങ്കിൽ അതിനും കൂടി ചേർത്ത് ഞാൻ പറഞ്ഞുതരാം.
ആ, നിങ്ങൾക്ക് പറയാനുള്ള എന്താണെന്ന് അറിയാൻ വേണ്ട. ആ. ഉം. അതല്ല, നിങ്ങൾക്ക് പറയാനുള്ള പറയാൻ വേണ്ടി ചോദിക്കാറുണ്ടോ?
ഇപ്പം ഞാൻ കുറേ എല്ലാം വാർത്തകളും ന്യൂസുകളെല്ലാം കണ്ടു, ഞാൻ അറിഞ്ഞുകൊണ്ട് കഴിക്കുന്നത്.
ഉം. ഉം.
എന്നെ പ്രതി ചേർത്തുള്ള വാർത്തകൾ വരുത്താനാണെങ്കിൽ അങ്ങനെ ആകാം ആർക്കും.
ഉം.
എനിക്കത് അങ്ങനെ വരുത്തേണ്ട വരുന്നതിൻ്റെ കാരണം എനിക്ക് എനിക്കറിയാം മെയിനായിട്ടും.
അങ്ങനെയല്ല. ഉം.
ഇപ്പം ഒരു അപകടം നടന്നു, അതിന് ചിലപ്പം സാമ്പത്തിക സഹായമായിട്ട് പത്ത് ലക്ഷം രൂപ തരാൻ, പത്ത് ലക്ഷം പോയിട്ട് ലക്ഷങ്ങൾ തന്ന, അല്ല കോടികൾ തന്ന എൻ്റെ എനിക്ക് എൻ്റെ ആൾക്കാരെ തിരിച്ചു കിട്ടുമോ?
ഇതിൽ അങ്ങനെ മനഃപൂർവ്വമായിട്ട് അത് കാട്ടാന ആക്രമണം അല്ലെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമമുണ്ട്.
എങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടി തന്നെ എന്നെ ഒരു വലിയ ആളാക്കാൻ വേണ്ടി തന്നെ ഒരു ഉള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാരാ അങ്ങനെ ചെയ്യുന്നത്?
ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇപ്പം അറിഞ്ഞേക്കുന്നത് കോട്ടയം ഡി എഫ് ഐ ആണ് ഇപ്പം റിപ്പോർട്ട് ചെയ്തേക്കുന്നതാണ്. അങ്ങനെ D F D F I അതേപോലെ തന്നെ ഡോക്ടറിന് ഏറ്റവും കൂടുതലും ഡോക്ടറിൻ്റെ അത് ഏറ്റവും കൈയുള്ളത് ഡോക്ടറാണ്. ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലും കള്ളത്തരം കാണിച്ചത്. അഥവാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ഇത്ര സമയം കൊണ്ട് വരുവുള്ളൂ കിട്ടുള്ളൂ എന്നുള്ള ഈ എല്ലാ ആൾക്കാർക്കും അറിയാം. അതിനു മുമ്പ് മാധ്യമങ്ങളുടെ മുമ്പിൽ ഈ റിപ്പോർട്ട് കൊടുക്കണമെങ്കിൽ അതെങ്ങനെ റിപ്പോർട്ടായി? അതെനിക്ക് ചോദിക്കേണ്ടത്. എനിക്ക് ചോദിക്കാനുള്ള ഏറ്റവും ഉദാഹരണമായിട്ടുള്ള കാര്യമാണ്, ഈ മാധ്യമത്തിൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാണെങ്കിൽ എങ്ങനെ ഉണ്ടായി? നമുക്കൊരു പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര സമയത്തിനുള്ളിലേ അതിൻ്റെ റിപ്പോർട്ടുകൾ വരുവുള്ളൂ. പിന്നെ ലാബിൽ ഓരോ കാര്യങ്ങൾ കൊടുക്കുന്ന അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ ഇത്ര സമയങ്ങളാവും. ഇതെല്ലാം നമുക്കറിയാം, എല്ലാ ജനങ്ങൾക്കും അറിയാം. ഈ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം.
എന്തുകൊണ്ട്
അത്
എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുക എന്നാണ് നിങ്ങൾ കരുതുന്നത്? അങ്ങനെ
അത് ആരെങ്കിലും കാശിൻ്റെ സ്വാധീനം ഉണ്ടായിരിക്കും.
അല്ല, അതെന്ത് എന്ത് എന്തെങ്കിലും ഒരു ഉദ്ദേശം കാണുമായിരിക്കും.
എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെ കൃത്യമായി നടത്തുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് മാത്രം എനിക്കറിയത്തില്ല.
ഡോക്ടറെ ഡോക്ടറെ സ്വാധീനിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വന്നതെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഈ ഡോക്ടറാണ്. അതെ അതെ.
തനിക്കെതിരെ വ്യാജവാർത്ത പ്രചരിപ്പിച്ച മാധ്യമങ്ങൾക്കെതിരെയും തന്നെ മനഃപൂർവ്വം പ്രതിയാക്കാൻ ശ്രമിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർക്കെതിരെയും ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, ഗോത്രവർഗ കമ്മീഷൻ, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി, സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി, വനം വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, പട്ടികവർഗ ജില്ലാ വികസന ഓഫീസർ, Peermade എം എൽ എ എന്നിവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ബിനു.
Investigation wing, Peermade live.